A R M PETS ഹോമിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവകളാണ് നമുക്ക് വന്നേക്കുന്നത്. ഒരുപാട് വില കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള ഇഷ്ടം പോലെ പറവകളാണ് നമുക്ക് വന്നേക്കുന്നത്. ലോഫ്റ്റ് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് ഇഷ്ടംപോലെ പറവകൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ പറവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്, നാടൻ പ്രാവുകൾ വന്നിട്ടുണ്ട്, ഹോമർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കർണപ്രാവുകൾ നമുക്ക് ഒന്ന് ഇന്നത്തെ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ പറവ കൂടുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അതുകൂടാതെ ഡോഗ്, ഫിഷ്, അതുപോലെ വേറെയും കുറേ ഫാൻസി പ്രാവുകൾ, അങ്ങനെ നല്ലൊരു സെയിൽ പോസ്റ്റാണ് ഇന്നത്തെ സെയിൽ പോസ്റ്റ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ചെടുത്ത് തരാൻ ശ്രമിക്കുക. അതുകൂടെ തന്നെ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ ആദ്യത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ്. ഇവിടെ മുപ്പത് പ്രാവുകളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട. മുപ്പത് പീസ് പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. പീസിന് നാനൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ നാനൂറ് രൂപ പീസ് റേറ്റിൽ തരാൻ ഓക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പുള്ളിക്കാരൻ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരിക്കും, വിളിച്ചാൽ കിട്ടത്തില്ല. വാട്സപ്പ് ഇതിന് അവൈലബിൾ ആണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ മാക്സിമം ശ്രമിക്കുക. പുള്ളി റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് എറണാകുളത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന കുറച്ച് പെർഷ്യൻ ക്യാറ്റിൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാരൻസിൻ്റെ ഫോട്ടോസും നമ്മളിവിടെ ആഡ് ആക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളും മെയിലും ഫീമെയിലും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
പീസ് റേറ്റ് ഒരുമിച്ചെടുക്കുവാണെങ്കിൽ നാനൂറാണ് ചോദിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അഞ്ഞൂറാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. ഒരുപാട് മെയിലും അതുപോലെ തന്നെ ഫീമെയിൽ കുഞ്ഞുങ്ങൾ, പറവ കുഞ്ഞുങ്ങളും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാർക്ക് പ്രാവുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകളൊക്കെ കൊടുക്കാനുള്ളതാണ്. പീസിന് ഇരുന്നൂറ് മുതൽ നാനൂറ് വരെയാണ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഫോൺ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുത്തൊഴിവാക്കുവാണ്. അപ്പോൾ വേണ്ട ആൾക്കാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് മൊത്തമായിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ മൊത്തമായിട്ട് എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ചോദിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് പ്രാവുകളെ കൊടുക്കാനിട്ടേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ മാത്രം കോൺടാക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള കോളുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കൂടാതെ ഇത് മൊത്തമായിട്ടേ കൊടുക്കൂ എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് വിളിച്ചോളൂ. അടുത്തത് തമിഴ്നാട്ടിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന രണ്ട് പേർ കർണ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ടൂർണമെൻറ്റിൽ പറപ്പിച്ചിട്ടുള്ള പ്രാവുകളാണ്. അഞ്ച് മണിക്കൂറോളം പറപ്പിച്ചിട്ടുണ്ട്. ടൈമിങ്ങും വിത്ത് റോളിങ്ങുമാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള തമിഴ്നാട് ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പെയറിന് മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പെയർ കൊടുക്കാനുണ്ട്. ഹെവി ലൈനേജ് ബേഡ്സാണ്. നാലായിരം രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഫോട്ടോസൊക്കെ അവർ അയച്ചു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. പാലക്കാടാണ് സ്ഥലം വരുന്നത്.
അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പീസ് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് രൂപ വരെയാണ് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. പുതുതായിട്ട് പ്രാവ് വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ട് പ്രാവുകൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരു പെയറും ഒരു സിംഗിൾ ഒരു പറവയുമാണ് കൊടുക്കാനുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ. വീണ്ടും കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. ആയിരത്തി തൊള്ളായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസോ ഫോട്ടോസോ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. കണ്ണൂരാണ് സ്ഥലം വരുന്നത്. ആയിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുണ്ട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ദാ ഈ കാണുന്ന ഒരു പെയറും കൊടുക്കാനുള്ളതാണ്. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ ഈ ഒരു പെയറും കൊടുക്കാനുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഒരു പോസ്റ്റ് വന്നേക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. പെയറിന് നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതല്ല തൃശ്ശൂർ ഭാഗത്ത് പോയി എടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റ് സ്പോട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് മലപ്പുറം ചെട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു സെമി പഞ്ച് ആയിട്ടുള്ള ഒരു പെർഷ്യൻ ക്യാറ്റ് കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല, വാക്സിനേറ്റഡ് ആണ്. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തതായിട്ടൊരു പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറത്ത് പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. അഞ്ഞൂറ് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടാവുന്നത്. മെയില് ഫീമെയിലും അങ്ങനെ തരംതിരിച്ചാണ് കിടക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അഞ്ഞൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിച്ച് ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്.
അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ അറിയാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. തിരുവനന്തപുരത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് കോവളത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുണ്ട്. രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. മെയിൽ പന്ത്രണ്ട് മണിക്കൂർ പറപ്പിച്ചാണ്. ഫീമെയിൽ ഒരു റാമ്പൂരിയാണ് കേട്ടോ. അതുകൂടാതെ ഈ ഒരു പെയറും കൊടുക്കാനുള്ളതാണ്. ഇതിൽ മെയിൽ ആറ് മണിക്കൂർ പറപ്പിച്ച് വെച്ചൊരു മെയിലാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ലേ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ ഫ്ലൈയിങ് ഡക്കാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ബ്രീഡിംഗ് പെയറാണ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞുതരും. പെയറിന് ആയിരത്തി ഇരുന്നൂറാണ് ചോദിക്കുന്നത്. മലപ്പുറത്താണ് സ്ഥലം വരുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് രണ്ട് ബ്രീഡിംഗ് പെയർ ഫാൻഡേലാണ് വന്നേക്കുന്നത്. പെയറിന് രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. അതുകൂടാതെ ഈ കാണുന്ന അഞ്ച് പീസ് അഡൾട്ടായിട്ടുള്ള ഹോമർ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഹോമർ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഹോമർ സ്വന്തമാക്കാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അടുത്തത് ഈ കാണുന്ന ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. പതിനൊന്നായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അതുകൂടാതെ ഈ കാണുന്ന നാല് മാസം പ്രായമുള്ള ഗോൾഡൻ റിട്രീവറിൻ്റെ തന്നെ ഒരു ഫീമെയിൽ പപ്പിയാണ്. പത്തായിരം രൂപയാണ് ഈ ഒരു ഫീമെയിൽ പപ്പിക്ക് ചോദിക്കുന്നത് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഫോർ പോയിൻറ്റ് ഫൈവ് സൈസുള്ള സിൽവർ അരോണയാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ പറവ കൊടുക്കാനുള്ളതാണ്. ആയിരത്തി മുന്നൂറ് രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതൊരു മെയിലാണ്, മെയിൽ പറവയാണ്. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതും ഒരു മെയിൽ പറവയാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതും ഒരു മെയിലാണ്, ചോദിക്കുന്നത് എഴുന്നൂറ് തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പാലക്കാടാണ് കേട്ടോ സ്ഥലം. ഇത് ഒരു പെയറും ഒരു പെയർ ചിക്സും ആണ് കേട്ടോ. പറവയാണ്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
അടുത്തത് ഒരു പെയർ ബ്രീഡിംഗ് പെയറാണ് ഈ കാണുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് ഒരു പെയർ ബർപ്പൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ആയിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് പ്ലാറ്റിനം റെഡ് ടെമ്പോ ഇയറാണ് ഈ കാണുന്നത്. പെയറിന് നൂറ് രൂപയാണ് ചോദിക്കുന്നത്. പത്ത് പെയർ ഒരുമിച്ചെടുക്കുവാണെങ്കിൽ എണ്ണൂറ് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. പതിനഞ്ച് പ്ലസ് ആണ് ഇവിടെ ഗ്യാരണ്ടി പറയുന്നത്. അപ്പോൾ കുറച്ച് പെയർ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരിതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പേര് പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. ആയിരം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നല്ല റിസൾട്ടുള്ള ഒരു പേരാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് പൊന്നാനി വെളിയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ കാണുന്ന ഇരുപത് കള്ളി കൂട് കൊടുക്കാനുണ്ട് കേട്ടോ. മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ലൊക്കേഷൻ കൃത്യമായിട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അവസാനമായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന കുറച്ച് പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അൺലിമിറ്റഡ് പറവ കുഞ്ഞുങ്ങളാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.